ലോകത്ത് അറുപത്തിനാല് ശതമാനം സ്ത്രീകളിൽ കാണപ്പെടുന്ന രോഗം ഏതാണ്? അൽഷിമേഴ്സ്, പ്രമേഹം, ഹൃദയരോഗം. ഉത്തരം അൽഷിമേഴ്സ്. നാഗത്താളി ചെടി വീട്ടിലുണ്ടെങ്കിൽ ഏത് തരം ജന്തുക്കൾ വരാൻ സാധ്യതയില്ല? ഉത്തരം ഇഴജന്തുക്കൾ. കൂർക്കം വലി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ആയുർവേദ മരുന്ന് ഏതാണ്? ഉത്തരം പത്ത് ഗ്രാം വെളുത്തുള്ളി ഇടിച്ച് ചതച്ച് പുകച്ചിൽ തോന്നാത്ത വിധം ശർക്കര ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുൻപ് കഴിച്ചിട്ട് കിടന്നാൽ ശ്വാസനാളത്തിലെ നീർക്കെട്ട് മാറി ശ്വസനം നേരെയാക്കുന്നു. ചതച്ച ഇലയും വേരും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് ഊറ്റിയെടുത്ത നീര് മയക്കുമരുന്നായി ഉപയോഗിക്കുന്നത് ഏത് ചെടിയാണ്? ഉത്തരം വെളുത്ത ഉമ്മം. മനുഷ്യ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം എത്ര? എൺപത്തിയാറ്, എൺപത്തിയെട്ട്, എൺപത്തിയഞ്ച്. ഉത്തരം എൺപത്തിയാറ്. ബാക്ടീരിയ രോഗം അല്ലാത്തത് ഇതിൽ ഏതാണ്? അഞ്ചാം പനി, ക്ഷയം, പ്ലേഗ്. ഉത്തരം അഞ്ചാം പനി. അലർജി, തുമ്മൽ, ചൊറിച്ചിൽ മുതലായവയ്ക്ക് കഴിക്കേണ്ടത് ഏത്? മഞ്ഞളും കറിവേപ്പിലയും സമം നന്നായി അരച്ചുരുട്ടി ഒരു നെല്ലിക്കയോളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. പുളി അധികം കഴിച്ച് ദഹനക്കേടുണ്ടായാൽ എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം നല്ലെണ്ണ കുടിക്കുക. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മുള്ളുകൾ തൊട്ടാൽ വേദന കൊണ്ട് പുളയും. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഈ ചെടിയുടെ പേര് എന്ത്? ഉത്തരം ആത്മഹത്യാ ചെടി അല്ലെങ്കിൽ സൂയിസൈഡ് പ്ലാന്റ്. കൊച്ചി രാജ്യത്തെ രാജാക്കന്മാരുടെ കിരീടധാരണം നടന്നിരുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം ചിത്രകൂടം. പ്രമേഹത്തിനും ഹൃദയാരോഗ്യത്തിനും ഗുണകരമായ പഴം ഏത്? ജംഗിൾ ജിലേബി, ദുരിയാൻ, ആപ്പിൾ. ഉത്തരം ജംഗിൾ ജലേബി. പ്രണയത്തിൽ ഒരു പുരുഷൻ സാധാരണ ആഗ്രഹിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങൾ ആണ്? ഉത്തരം ബഹുമാനം, ആശയവിനിമയം, വൈകാരിക പിന്തുണ, വിശ്വാസം, അടുപ്പം, വാത്സല്യം, സ്വാതന്ത്ര്യം, സമയം, പരസ്പര ബഹുമാനം എന്നിവയാണ്. വാസ്തുപ്രകാരം വീട്ടിൽ പാലുള്ള വൃക്ഷങ്ങൾ നട്ടുവളർത്തിയാൽ എന്താണ് ഫലം? ധനനഷ്ടം, മാനഹാനി, കലഹം.
ഉത്തരം ധനനഷ്ടം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവി ഏത്? ഭീമൻ കൂന്തൽ, തിമിംഗലം, സ്റ്റാർ ഫിഷ്. ഉത്തരം ഭീമൻ കൂന്തൽ. പച്ച നെല്ലിക്ക കുരുകളഞ്ഞ് നീരെടുത്ത് ഒരു ഗ്ലാസ് പാലിൽ കലക്കി ദിവസം രണ്ടു നേരം കുടിച്ചാൽ ഏത് രോഗത്തിന് ശമനം കിട്ടും? ഉത്തരം പുളിച്ചു തികട്ടൽ. മദ്യപാനികൾ പാരസെറ്റമോൾ ഗുളിക കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? കരൾ നശിക്കും, ഹൃദയാലസത, തലവേദന. ഉത്തരം കരൾ നശിക്കും. ആസ്മ, സന്ധിവേദന എന്നിവയ്ക്ക് ഫലപ്രദമായ എണ്ണ ഏതാണ്? ആവണക്കെണ്ണ, ഒലിവ് ഓയിൽ, കടുകെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. അമിതമായ ബിയർ ഉപയോഗം ഏത് രോഗത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്? പ്രമേഹം, ഹൃദ്രോഗം, തലവേദന. ഉത്തരം പ്രമേഹം. പപ്പായ ഇലയുടെ ജ്യൂസ് ഏതെല്ലാം രോഗങ്ങൾക്ക് ഗുണകരമാണ്? ഉത്തരം ക്യാൻസർ, പ്രമേഹം, ദഹനാരോഗ്യം, മുടിയുടെ വളർച്ച, ആരോഗ്യകരമായ ചർമ്മം. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ജമ്മു കാശ്മീർ, ബീഹാർ, കർണാടക. ഉത്തരം ജമ്മു കാശ്മീർ.